എന്നാലും എന്റെ സിദ്ദിഖെ, മാന്യതയുടെ പരിവേഷം, എന്തൊരു വിനയം സംസാരത്തിലൊക്കെ പത്രക്കാരോട് സംസാരിക്കുമ്പോ ഇരട്ടി വിനയമല്ലേ. പക്ഷെ ആദ്യം ആ വിനയം ഇല്ലായിരുന്നു. അദ്ദേഹം അമ്മയുടെ എന്തോ താര പ്രദർശനത്തിന് വേണ്ടി പോയ ഇതിനിടയ്ക്ക് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോ ഇപ്പൊ അതിനെപ്പറ്റി പറയാനൊന്നും സമയമില്ല ഞങ്ങൾക്ക്, കോടതി പോട്ടെ എന്താണെന്ന് വെച്ച് വളരെ ഔദ്ധത്യത്തോടുകൂടിയാണ് പത്രക്കാരെ അദ്ദേഹം നേരിട്ടത്. ഒരുപക്ഷെ സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ഔദ്ധത്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ പത്രക്കാരുടെ ചോദ്യങ്ങളെ നേരിട്ടുകൊണ്ട്. ഇപ്പൊ അതിനൊന്നും സമയമില്ല, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ട് എന്ന് നിസ്സാരവൽക്കരിച്ചു ഈ സംഭവത്തെ. ഇപ്പൊ എന്താ, ബലാത്സംഗത്തിന് കേസെടുത്തിരിക്കുക. ബലാത്സംഗ വീരൻ എന്ന് വിളിക്കത്തക്ക രീതിയിൽ അപഹാസ്യ കഥാപാത്രമായിട്ട് മാറിയിരിക്കുകയാണ് ഈ മലയാള സിനിമകളിൽ മിക്കതിലും വില്ലനായിട്ട് ഒക്കെ സ്വഭാവ നടനായിട്ടും അവതരിച്ചിട്ടുണ്ട്, പകർന്നാടിയിട്ടുണ്ട്. ഈ മനുഷ്യന് പറ്റിയ ദുര്യോഗം എത്ര കഷ്ടമാ. ആ മുഖംമൂടികൾ ഊർന്നു വീഴുമ്പോൾ ഉള്ള ആ വിരൂപത, വൈരൂപ്യം, ആ വൈരൂപ്യമാണ് ഇപ്പം മുകേഷ് അദ്ദേഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, സിദ്ദിഖിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു പതനം, വലിയ ആൾക്കാർ പതിക്കുമ്പോൾ അത് വളരെ മുറിവേൽപ്പിക്കുന്ന പതനമായിരിക്കും. അങ്ങനെയുള്ള മുറിവാണ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം തന്ത്രങ്ങളൊക്കെ നോക്കി ഈ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി ആ പെൺകുട്ടിയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ഇരയെ, അതിജീവിതയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പീഡിപ്പിച്ചതിന് ശേഷം DGPക്ക് പരാതിയൊക്കെ കൊടുത്തു ആ പെൺകുട്ടിക്ക് ഇരയ്ക്കെതിരെ. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നതാണിത്. ലാസർ മുതലാളിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നല്ലോ, ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ സിനിമകളിലൊക്കെ. കേളി എന്നുള്ള സിനിമയിൽ ലാസർ മുതലാളി ചെയ്യുന്നത് കൊലപാതകവും ബലാത്സംഗവും എല്ലാം ചെന്നിട്ട് പാവപ്പെട്ട ഒരു അംഗവൈകല്യമുള്ള ആളിന്റെ തലയിൽ അതൊക്കെ അത് കെട്ടിവെച്ചു കൊടുക്കുന്നത് പോലെ ഈ പാവപ്പെട്ട പെൺകുട്ടി അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു ഇയാളുടെ പെരുമാറ്റം കാരണം, ഇയാളുടെ പ്രകൃതി വിരുദ്ധ ലൈംഗികത കാരണം. എന്നിട്ട് ആ കുട്ടിയുടെ പേര് കേസ് കൊടുക്കാൻ നാണവും അതുപോലെ തന്നെ കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വവും താങ്കളിൽ ഇനിയും അവശേഷിക്കുന്നില്ലേ മഹാനായ നടനെ? അമ്മയുടെ മറവിൽ ഇത് എന്ത് നടത്തി കഴിഞ്ഞാലും ആളുകൾ അങ്ങ് സഹിച്ചുകൊള്ളും. താങ്കളെ ഇങ്ങനെ ജനങ്ങളിങ്ങനെ ആരാധിക്കുന്നത് കൊണ്ട് എന്തും ആകാം, ഇത് ജനങ്ങളങ്ങ് ആസ്വദിച്ചുകൊള്ളും, പെൺകുട്ടികൾ ഇതങ്ങ് ആസ്വദിച്ചുകൊള്ളും എന്നാണോ താങ്കൾ വിചാരിച്ചത്? എന്നിട്ട് ആ പെൺകുട്ടിയുടെ മുറിയിൽ പെൺകുട്ടി പീഡിതയായി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മുമ്പിലിരുന്ന് ചോറും മീനും കറിയും തൈരും കൂട്ടിയിട്ട് ഇത് പ്രകൃതി വെച്ച ആഹാരമാണ്, അതാണ് എനിക്കിഷ്ടം എന്ന് പറയുന്ന തന്റെ ഡയലോഗുണ്ടല്ലോ, ഏത് സിനിമയിലും ഇതുവരെ എഴുതപ്പെട്ടതിൽ ഏറ്റവും ദുഷ്ടത്തരം നിറഞ്ഞ വില്ലത്തരം നിറഞ്ഞ ഡയലോഗ് തന്നെയാണ് പൊന്നു മോനെ സിദ്ദിഖ്. ഇത് ഇപ്പോ താങ്കളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, വേറെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ കേസെടുക്കൂ. ഇനിയിപ്പോ മറ്റേ അമ്മയുടെ പ്രവർത്തകരും താങ്കളുടെ ആരാധകരും ചിലർ ഇനി അവശേഷിക്കുന്നുണ്ട്, പലരും കാലുമാറിക്കഴിഞ്ഞു. അവര് പറയുമായിരിക്കും ഇത് അദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലല്ലോ, അന്വേഷണം നടക്കട്ടെ. ഇതിപ്പോ ജയിലിൽ കിടക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ പറയുന്നുണ്ട്, കേജ്രിവാളിന് വേണ്ടിയിട്ടും ഇങ്ങനെ പറയുന്നത് തെളിവൊന്നും കിട്ടിയില്ലല്ലോ, തെളിവൊന്നും കിട്ടിയില്ലല്ലോ. പ്രാഥമികമായിട്ട് തെളിവില്ലെങ്കിൽ പിന്നെ തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരിക്കുന്നത്. അപ്പൊ അതുപോലൊരു ന്യായീകരണം മാത്രമേ ഉള്ളൂ, ഇതിന് വലിയ കാര്യമൊന്നുമില്ല. അടിസ്ഥാനപരമായ തെളിവുകളുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതല്ലേ ഇത്രയും കാലം ശ്രമിച്ച, അല്ലെങ്കിൽ ആദ്യം തന്നെ ഒരു FIR ഇട്ടിട്ട് അന്വേഷണം നടത്തുകയായിരുന്നില്ല. പരിശോധിച്ച് ഇതിനകത്ത് കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇത്രയും സമയമെടുത്തു. പെട്ടെന്നൊന്നും അല്ല ഇത് നടന്നു. അപ്പൊ ഇത് പരിശോധിച്ചപ്പോ ഉണ്ട്. അത് സാധാരണക്കാരായ പോലീസ് കോൺസ്റ്റബിളൊന്നും അല്ല, IPS നേടിയ വിദഗ്ധരായിട്ടുള്ള പോലീസുകാരുടെ നിരീക്ഷണമാണ് താങ്കൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തൽ. പിന്നെ അഭിഭാഷക കേസരികളുടെയൊക്കെ സഹായത്തോടു കൂടി വൻ തുകകൾ ഫീസായിട്ട് കൊടുത്തുകൊണ്ട് താങ്കൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുമായിരിക്കും. അങ്ങനെ രക്ഷപ്പെട്ട എത്രയോ പേരുണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ. ഇപ്പം മിന്നിത്തിളങ്ങുന്ന എത്രയോ പേരുണ്ട്. MLA-മാര് തന്നെ ഇല്ലേ, അവരൊക്കെ ഉണ്ടാവും. അതുപോലെ താങ്കൾക്കും തിരിച്ചു വരായിരിക്കും. പക്ഷെ ജനമനസ്സിൽ താങ്കളിപ്പോ ഒരു ചിത്രം കോറിയിട്ടിരിക്കുന്നു. ആ ചിത്രം ഒരു വില്ലന്റേതാണ്, നായകന്റേതല്ല.